Kalabhavan London July 13-ന് ലണ്ടനിൽ സംഘടിപ്പിക്കുന്ന the great Indian talent ഷോയോടനുബന്ധിച്ച് നടക്കുന്ന ഇന്ത്യൻ ബ്യൂട്ടി പേജന്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. മിസ്റ്റർ, മിസ്, മിസ്സിസ് എന്ന മൂന്ന് കാറ്റഗറികളിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ബാഹ്യ സൗന്ദര്യത്തിനും വസ്ത്രധാരണത്തിനുമപ്പുറം മത്സരാർത്ഥികളിൽ വ്യക്തിത്വ വികസനവും ആത്മവിശ്വാസവും ഏതു ജീവിത സാഹചര്യങ്ങളെയും അതിജീവിക്കാനുള്ള സാമർഥ്യവും സ്വന്തം കഴിവുകളെക്കുറിച്ചുള്ള അവബോധവും സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് ഇത്തരം മത്സരങ്ങളിലൂടെ ഉദ്ദേശിക്കുന്നത്. സൗന്ദര്യം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് വെറും ബാഹ്യകാഴ്ചയോ നിറമോ മാത്രമല്ല എന്നും ഓരോ വ്യക്തികളുടെയും സ്വഭാവത്തിലും നോക്കിലും നടപ്പിലും നിൽപ്പിലും ഇരിപ്പിലും സംസാരത്തിലും തുടങ്ങി നമ്മുടെ ഓരോ പ്രവർത്തനത്തിലും ചലനത്തിലും അന്തർലീനമായിരിക്കുന്ന ഘടകങ്ങളുടെ ആകെ തുകയാണ് അത് എന്ന് മനസ്സിലാക്കി തരുന്ന വേദികളാണ് ബ്യൂട്ടി പേജന്റ് മത്സരവേദികൾ. ആത്മവിശ്വാസവും മനോഭാവവും മനോധൈര്യവും ബുദ്ധിശക്തിയും പരസ്പര പൂരകങ്ങളാകുന്ന മത്സരവേദിയിൽ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ളവർ മാറ്റുരയ്ക്കും. മൂന്ന് റൗണ്ടുകളായി നടക്കുന്ന മത്സരങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണം, എങ്ങനെ തയ്യാറാകണം എന്നതിനുള്ള പരിശീലനം മത്സരാർത്ഥികൾക്ക് നൽകുന്നതാണ്. വ്യക്തിപരമായ തങ്ങളുടെ കഴിവുകൾ കണ്ടെത്തുക എന്നതും ഈ പരിശീലനത്തിന്റെ ഒരു ഉദ്ദേശമാണ്. ഇത്തരം സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് പലരുടെയും വ്യക്തിജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. മത്സരത്തിന് എന്തൊക്കെ രീതിയിലുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കണം, ഏത് രീതിയിലുള്ള മേക്കപ്പ് ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, വേദിയിൽ എങ്ങനെ നടക്കണം, നിൽക്കണം, എങ്ങനെ ഒരുങ്ങണം തുടങ്ങിയതിനുള്ള പരിശീലനം മത്സരാർത്ഥികൾക്ക് ഇതിനകം തുടങ്ങിക്കഴിഞ്ഞു. ഈ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രൊഫഷണലുകൾ പരിശീലനത്തിന് നേതൃത്വം നൽകും. കോളേജ്, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കും വിവിധ പ്രൊഫഷണലുകളിൽ ജോലി ചെയ്യുന്നവർക്കും ഇത്തരം മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വഴി ലഭിക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. ജൂലൈ 13 ശനിയാഴ്ച ലണ്ടൻ ഹോൺ ചർച്ചിലുള്ള ക്യാമ്പൺ അക്കാദമി ഹാളിൽ ഉച്ചകഴിഞ്ഞ് 2 മണി മുതലാണ് The Great Indian Talent Show അരങ്ങേറുന്നത്. സൗന്ദര്യ മത്സരത്തിനോടൊപ്പം സംഗീത നൃത്ത കലാപരിപാടികളും അരങ്ങേറും. ഒപ്പം സൗത്ത് ഇന്ത്യൻ ഫുഡ് സ്റ്റാളുകളും ഉണ്ടായിരിക്കും. ഏവർക്കും the great Indian talent ഷോയിലേക്ക് ഹാർദമായ സ്വാഗതം. Hand Properties, The Tiffin Box, Infinity Mortgage, Law and Lawyers Solicitors, Joy Alukkas, Magnavision TV എന്നിവരാണ് event partners. News desk, Magnavision.